Hi guys, പുറത്ത് ഭയങ്കര അതികഠോരമായ വെയിലാണ്. അപ്പൊ ആ വെയിലിനെ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അലാക്കിന്റെ ബത്തക്ക ഉണ്ടരുത്, അതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ പോവാ. ബത്തക്ക ജ്യൂസ്, ഷമ്മാമ ജ്യൂസ്, ഇത് രണ്ടും അടിച്ച് കുടിച്ചാല് വയറിനൊരു സുഖം കിട്ടും, തടിക്കൊരു കുളിർമ കിട്ടും. വെയിലിന്റെ കാണാൻ വയ്യ വെയില്, ഭയങ്കര വെയിലാ, ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഗ്രി. അപ്പൊ അതുകൊണ്ട് ഇതുകൊണ്ടൊരു ജ്യൂസ് അടിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ കാണാൻ പോണത്. കണ്ടോളി ഗൈസ്. അപ്പോ എല്ലാരും പരിശ്രമിക്കുക, വെയിലത്ത് കൂടെ നടക്കണോലെ. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റ് ആണ് കിട്ടുക. വലിയ സാധന കണ്ടോ, വലിപ്പം നോക്കി, അടിപൊളി സാധന. അപ്പൊ നമ്മളെ തുണ്ട് മതി, കുറച്ച് മതി. അപ്പൊ ഇത് അടിച്ചിട്ട് കുടിക്കാം നമുക്ക്. അടുത്തെവിടെയെങ്കിലും കിട്ടി ഞാൻ തരും, നിങ്ങൾക്ക് ഇഷ്ടമാതിരി. അപ്പൊ അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാൻ പോവാ. അപ്പൊ നമ്മളിപ്പോ വെട്ടിക്കാട്ടില്ല കേട്ടോ, വലിയൊരു പീസ് വെട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇത് കണ്ടാക്കി കഷ്ണാക്കിയിട്ട് നമ്മൾ ജാറിലിടാൻ പോവാ. അപ്പൊ നമ്മളത് പീസ് പീസാക്കി അടുത്ത പരിപാടി നമ്മൾ ഇതിൽ അടിക്കും. അത് നമ്മൾ ഇതൊന്ന് തുണ്ടാക്കി ഇതിനുള്ളിൽ ഇടാൻ പോകും കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അടിക്കണ്ട, അത് ഫുള്ളായി ഫുള്ളായി. അപ്പൊ നമ്മളൊന്ന് അടിച്ച്, അപ്പൊ നമ്മൾ ഇതിനൊന്ന് വെച്ചിട്ടേ ഒന്നുകൊണ്ട് അടിക്കാം. ആരാ
അടിച്ചിട്ട് കുടിക്കാനല്ലേ തടിക്കാനുള്ള ക്ഷീണം.
അപ്പൊ അടിച്ചു കഴിഞ്ഞ ഗൈസ് നമ്മൾ കുറച്ച് കുടിച്ചു നോക്കട്ടെ, ബാക്കി നിങ്ങൾക്ക് തരാം. ആഹാ, അങ്ങനെ ബാക്കി നമുക്ക് വേറെ ഉണ്ട് ടീം. എന്തൊരു തണുപ്പാണത്, എന്തൊരു ടേസ്റ്റ്. പഞ്ചസാര വരെ വേണ്ട, അജ്ജാതി മധുരം, പാലിന്റെ സ്വാദ്. വില വളരെ കുറവാ. ഒരു ബത്തക്ക വാങ്ങിയാല് ഒരാഴ്ച തിന്നാണ്ടാവും. പതിനെട്ട് കിലോനേരും.
പതിനെട്ട് കിലോനാ. ഓല കണ്ടോ, ഇത്ര വലിപ്പം നോക്ക്. ബഡാ സാധന കുടിച്ചിട്ടുണ്ടെങ്കിലല്ലോ ഈ വെയിലിന് ഇതൊക്കെ ഇത് വേണം, അല്ലെങ്കിൽ മൂത്തക്കല്ലും കണ്ടോ. വെള്ളം വെച്ചില്ല, ഇതന്നൊരു വെള്ള. അടുത്തൊരു സമ്മാമിന്റെ പൊട്ടുകൊണ്ട് റെഡിയുണ്ട്. ആരെയും വെച്ചിട്ട് നമുക്ക് നിർത്താം, ബാക്കി നാളെ. വാ, ഇത് നമ്മൾ ചെത്തിയിട്ട് അതിലിട്ടിട്ട് അടിക്കാൻ പോവാം. ഒരു പൊട്ട് മതിയേ, ഉള്ളില് ഐസായി. അത് ചെറിയ ചെറിയ കഷ്ണം വെട്ടിങ്ങണ്ടേ ഇതിലിടുക, ജാറിലിടുക. എന്നിട്ട് നമുക്കൊരു പരിപാടി ഉണ്ട്, പാല് വാർന്നിട്ടാണ് അടി. അത് മതി, ഒരു പാത്രം പുള്ള്. അപ്പൊ അങ്ങനെയാണ് സംഭവം. ഒരു പാത്രം വാർന്നിട്ട് ഒരടി.
സമ്മാമടി, ആ സമ്മാമിന്റെ പരിപാടിയാണ്. പാമ്പ്. അതാണ് കാര്യങ്ങൾ നേരത്തെ അങ്ങനെയാണ് കാര്യങ്ങൾ.
പഞ്ചസാരയും ഒന്നും വേണ്ട, കുറച്ച് പാല് ഇതിൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ്. ബത്തക്കക്ക് പാലൊന്നുമില്ല, അത് നല്ല ടേസ്റ്റായിട്ട് അങ്ങോട്ട് പോയി. കണ്ടില്ല, രണ്ട് ഗ്ലാസ് എടുത്ത വൈകുന്നേരം വരെ അതിന്റെ എനർജി അങ്ങനെ നിൽക്കും, തണുപ്പ് നല്ല സുഖം കണ്ടോ. അപ്പൊ അതാണ് ഇതിന്റെ ഗുണം. എവിടുന്ന് കിട്ടണം വാങ്ങിക്കോളി, വില വളരെ കുറവാണ്. പിന്നെ നല്ലൊരു സുഖം കിട്ടും. അപ്പോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, ജീവിച്ചു പോയിക്കോട്ടെ. ആ എന്താ സൂപ്പർ എന്നറിയോ?